നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ. തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ നീ. പരിപാവനനേ എന്നിൽ നിന്നും തിരികെയെടുക്കരുതൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകന്നിൽ ദേവാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഒന്ന് തിമോത്തിയോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം നാം വായിക്കുന്നു. യാതൊരുത്തൻ്റെ മേലും വേഗത്തിൽ കൈവയ്ക്കരുത്, അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരാകുകയുമരുത്, നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക എന്ന വാക്കാണ്. ഈ വാക്യത്തിൽ നിന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, അന്യരുടെ പാപങ്ങളിൽ ഓഹരി പറ്റാതിരിക്കുവാൻ നിങ്ങൾ സൂക്ഷിക്കണം എന്നുള്ള കാര്യമാണ്.
പൗലോസ് എന്താണ് തീമോത്തിയോസിനോട് ഈ പറയുന്ന വാക്കിൻ്റെ ആഴം, അർത്ഥം എന്ന് ചോദിച്ചാൽ, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ തിന്മയ്ക്ക്, പാപത്തിന്, അനീതിക്ക്, അകൃത്യത്തിന്, കള്ളത്തരങ്ങൾക്കും ഒന്നും നിങ്ങൾ കൂട്ടാളികൾ ആകരുതെന്നും അങ്ങനെ ചെയ്തവർക്ക് നിങ്ങൾ കൂട്ടു നിൽക്കരുത് എന്നുമുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നാം കേൾക്കുമ്പോൾ അതിന് ആമേൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ എന്ന് പറയുന്നത് പോലെ തിന്മ പ്രവർത്തിക്കുന്നവരോട് സമാനമാണ് തിന്മ പ്രവർത്തി പ്രവർത്തിച്ചവർക്ക് കുട പിടിക്കുന്നതും കൂട്ടു നിൽക്കുന്നതും എന്നുള്ള ആശയം ഈ വാക്യത്തിനകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് നോക്കുകയാണെങ്കിൽ, ദാവീദ് ഒരിക്കൽ ചെയ്യുവാൻ പാടില്ലാത്ത ഒരു തിന്മ പ്രവർത്തിക്കുവാൻ ഇടയായി. ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഴമേറിയ പ്രാർത്ഥിക്കേണ്ട സമയത്ത് കാണുവാൻ പാടില്ലാത്തൊരു കാഴ്ച കാണുകയും അതിൽ താൻ ആകൃഷ്ടനായി അതിൻ്റെ പിന്നാലെ പോകുകയും ചെയ്തു. എന്നാൽ ഈ വസ്തുത നാഥാൻ പ്രവാചകനോട് ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയ നാഥാൻ പ്രവാചകൻ ദാവീദ് ആ കാലഘട്ടത്തിലെ രാജ്യത്തിൻ്റെ രാജാവല്ലേ, അതുകൊണ്ടും മൗനമായി പോക എന്ന് പറയുന്നതിൻ്റെ അപ്പുറം താൻ വളരെ വേഗത്തിൽ ദാവീദിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു പോകുകയും വ്യക്തിപരമായി ദാവീദിനെ വിളിച്ച്, നീ ചെയ്ത തിന്മ, നീ ചെയ്ത തെറ്റ് ഒത്തിരി വലുതായിപ്പോയി, അത് തിരുത്തണമെന്ന് ബോധ്യപ്പെടുത്തി നൽകുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ദാവീദ് ചെയ്ത തിന്മകളെ മറ്റുള്ളവരുടെ മുൻപിൽ പറഞ്ഞ് പരസ്യക്കോലമാക്കി തീർക്കുക എന്നതിനപ്പുറം ദാവീദിനെ രക്ഷിപ്പാൻ വേണ്ടി, ദാവീദ് ചില പാപത്തിന് കൂട്ടു നിൽക്കാതിരിക്കുവാൻ വേണ്ടി ദാവീദിനെ താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി എന്നുള്ള പദമാണ്. ഞാൻ ഈ ദൈവവചന ചിന്തയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് ഇത് തന്നെയാണ്. ഒരാൾ പാപം ചെയ്താൽ, ഒരാൾ തിന്മ ചെയ്താൽ, ഒരാൾ തെറ്റ് ചെയ്താൽ ആ വ്യക്തിയെ എന്നേക്കുമായി തിരസ്കരിച്ച് ആ വ്യക്തിയെ ദേശത്ത് പരസ്യകോലമാക്കുന്നതെന്നല്ല. നമ്മുടെ സ്നേഹിതരല്ലേ, നമ്മുടെ സുഹൃത്തല്ലേ, നമുക്ക് പരിചയമുള്ള ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്നുമല്ല. ആ വ്യക്തിയോട് നമ്മൾ ചെയ് നിങ്ങൾ ആ വ്യക്തി ചെയ്ത പാപം അത് വലുതാണ്, അത് നിങ്ങൾ തിരുത്തേണം എന്ന് പറയുന്നത് ഒരു അനുഭവത്തിലേക്ക് നാം കടന്നു വരുമ്പോഴാണ്. അവരുടെ പാപങ്ങൾക്ക് നമ്മൾ ഓഹരി പറ്റാത്തവരായി തീരുന്നത്. ആ തലങ്ങളിൽ പ്രവർത്തിപ്പാൻ നമ്മൾ സമർപ്പിക്കേണ്ടതായി തീരണം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ കർത്താവേ, പാപങ്ങളിൽ ഓഹരി പറ്റാവുന്ന പറ്റുന്നവരായിട്ടല്ല, തിരുത്തുന്നവരെ തിരുത്തുവാനും പറഞ്ഞു മനസ്സിലാക്കുവാനും ഒക്കെ ഞങ്ങളെ സഹായിക്കണമേ. അതിനുവേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുന്നോട്ടുള്ള ജീവിത പാതയിലും ദൈവത്തിൻ്റെ കൂടെ നടക്കുവാനും എല്ലാം ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും ഞങ്ങളെ അനുഗ്രഹിക്കുമാറാക്കണമേ. ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ മേൽ പകരണമുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.